നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
chelakkara എലിയപ്പറ്റ അന്തിമഹാകാളൻകാവിൽ നവീകരണ സഹസ്രകലശം ജനുവരി 17 മുതൽ 25 വരെ നടക്കും. ഇതിന്റെ ഭാഗമായി താന്ത്രിക ചടങ്ങുകൾ, സാംസ്കാരികോത്സവം, ഭക്തി പ്രഭാഷണം, നൃത്തനൃത്യങ്ങൾ, ക്ഷേത്രവാദ്യകലകൾ എന്നിവയും ഉണ്ടായിരിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. chelakkara എലിയപ്പറ്റ അന്തിമഹാകാളൻകാവ് ക്ഷേത്രോപദേശക സമിതി പ്രസിഡന്റ് PK Sunil, മറ്റംഗങ്ങളായ Vinod, C Rajesh, C Divakaran, N Krishnan, Shibu Mohanan തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
എലിയപ്പറ്റ അന്തിവാളങ്കാവിലെ നവീകരണ സഹസ്രകലശമാണ് ഈ ജനുവരി 17 മുതൽ 25 വരെ 25 കൂടി നടത്തപ്പെടുന്നത്. ബ്രഹ്മശ്രീ പുലിയന്നൂർ കൃഷ്ണൻ നമ്പൂതിരിപ്പാടിൻ്റെ നേതൃത്വത്തിലാണ് താന്ത്രിക ചടങ്ങുകൾ നടത്തുന്നത്. അതിനോടനുബന്ധിച്ച് സാംസ്കാരികോത്സവം 17-ാം തീയതി വൈകുന്നേരം 6:30-ന് ബഹുമാനപ്പെട്ട Cochin Devaswom Board president doctor MK Sudarshan അവറുകളുടെ അധ്യക്ഷതയിൽ ബഹുമാനപ്പെട്ട ദേവസ്വം മന്ത്രി ശ്രീ K Radhakrishnan അവർ ഉദ്ഘാടനം ചെയ്യുന്നു. അതിനോട് ആ ചടങ്ങിൽ ദേവസ്വം ബോർഡ് മെമ്പർമാർ, Devaswom secretary, executive engineer, assistant commissioner, ബാക്കി പൗരപ്രമുഖർ, സാമുദായിക നേതാക്കൾ എന്നിവരും വേദിയിൽ ഉണ്ടായിരിക്കും. ഈ ചടങ്ങുകൾ ഞങ്ങൾക്ക് എല്ലാ വീടുകളിലും, നമ്മുടെ തട്ടകത്തെ എല്ലാ വീടുകളിലും എത്തിച്ചേരാൻ പറ്റിയിട്ടില്ല. കുറച്ച് വേറെ കുറേ കാര്യങ്ങളും പിന്നെ ആൾക്കാർ കുറവുള്ളതുകൊണ്ട് ഞങ്ങൾക്ക് കുറച്ച് അപാകത പറ്റിയിട്ടുണ്ട്. എല്ലാ വീടുകളിലും അറിയിക്കാൻ പറ്റിയിട്ടില്ല. ഇത് എല്ലാ ഈ തട്ടകത്തിലെയും ഈ ഭക്തജനങ്ങളും ഇതൊരു ക്ഷണമായി കണക്കാക്കി 17-ാം തീയതി മുതൽ 25-ാം തീയതി വരെ നടക്കുന്ന താന്ത്രിക ചടങ്ങിലും സാംസ്കാരികോത്സവത്തിലും അന്നദാനത്തിലും പങ്കെടുത്ത് ഇതൊരു മഹത്തരമായ അതിഗംഭീരമായ chelakkara ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത വിധം വലിയൊരു വിജയമാക്കി തരണമെന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്. എലിയപ്പറ്റ അന്തിവാളങ്കാവ് എന്ന് പറയുമ്പോൾ chelakkara സെൻറ്ററിലെ ഒരു ക്ഷേത്രമാണ്. ഈ തട്ടകത്തിലെ ദേവനായ അന്തിമാളിൻ്റെ വെങ്ങാലൂർ ക്ഷേത്രത്തിൽ നിന്നും പുറപ്പെട്ട് അന്തിമാളങ്കാവിലേക്ക് ഭഗവാൻ പോകുമ്പോൾ രാത്രി എലിയപ്പറ്റ എന്ന് പറഞ്ഞൊരു തറവാട്ടിൽ താമസിച്ച് അന്ന് രാത്രി ഇവിടെ ഉണ്ടായിരുന്ന ഒരു നായർ തറവാട്ടിലെ അമ്മ അവർക്ക് വെള്ളരി നെല്ല് കുത്തി അരിയാക്കി വെള്ളരി ഉണ്ടാക്കി കൊടുത്തതായിട്ടാണ് ഇത്. ഇന്നും ഇവിടുത്തെ ഏറ്റവും വലിയൊരു പൂജ എന്ന് പറഞ്ഞ വെള്ളരി നിവേദ്യമാണ് ഭഗവാന് ഏറ്റവും ഇഷ്ടമുള്ളത്. അങ്ങനെ ഭൂതോട്ടം കുളത്തിൽ ഭൂതഗണങ്ങളുമായി പോയി ഭൂതോട്ടം കുളം കുഴിച്ച് അവിടെ കുളിച്ചിട്ട് അന്തിവാളങ്കാവിലേക്ക് പോയി എന്നാണ് ഇത്. അപ്പോൾ ഏകദേശം ഒരു മൂലസ്ഥാനത്തിനോട് ബന്ധപ്പെട്ട്, അന്തിമാളുടെ മൂലസ്ഥാനത്തിനോട് ബന്ധപ്പെട്ട് വളരെ പ്രാധാന്യമുള്ളൊരു അമ്പലമാണ്. പിന്നെ ടൗൺ ആയതുകൊണ്ട് തന്നെ ചുറ്റുവട്ടത്ത് ഇവിടെ അതിനോട് ബന്ധപ്പെട്ട ഹിന്ദുക്കൾ താമസിക്കുന്നത് കുറവായതുകൊണ്ട് ആരും ശ്രദ്ധിക്കാതെ കിടന്ന, കുറേ വർഷമായി ശ്രദ്ധിക്കാതെ കിടന്ന ഒരവസ്ഥയായിരുന്നു. 2004-ലാണ് ഞങ്ങൾ ഈ കമ്മിറ്റി ആദ്യമായി വരുന്നത്. അന്ന് മുതൽ തുടങ്ങിയ ഒരു ശ്രമമാണ്. കഴിഞ്ഞ 19 കൊല്ലം ഇതിൻ്റെ പിന്നിൽ തന്നെയായിരുന്നു. ഇപ്പോഴാണ് നമുക്കൊരു ഈ ഒരു സഹസ്രകലശം എന്നുള്ള രീതിയിലേക്കൊക്കെ നമുക്ക് എത്താൻ കഴിഞ്ഞത്. വളരെ വൈകിട്ടാണെങ്കിലും നമുക്ക് ചെയ്യാൻ കഴിയുന്ന രീതിയിൽ ഞങ്ങളാൽ ചെയ്യാൻ കഴിയുന്ന രീതിയിൽ ചെയ്തു എന്നാണ് വിശ്വസിക്കുന്നത്. ആദ്യം ഇപ്പോൾ ഒരു സങ്കല്പമാണുള്ളത്. അന്തിമാളുടെ വാളും ചന്ദ്രക്കലയും വെച്ചിട്ടാണ് പൂജിക്കുന്നത്. ഇനിയിപ്പോൾ നമ്മൾ 17-ാം തീയതി മുതൽ പുതിയ വിഗ്രഹം തന്നെ വരികയാണ്. അന്തിമാളുടെ കൃഷ്ണശിലയിൽ പണിതിട്ടുള്ളൊരു സ്വരൂപത്തിലുള്ളൊരു വിഗ്രഹം, പിന്നെ ഗണപതിയുടെയും വിഗ്രഹമാണ് കരിങ്കല്ലിൽ കൃഷ്ണശിലയിൽ തീർത്തിട്ടുള്ളത്. അപ്പോൾ കുറച്ചും കൂടെ നമുക്ക് എന്താണ് പൂജകൾ കുറച്ചും കൂടെ കൂടുതൽ ചെയ്യാൻ പറ്റും.
Right vision news, Chelakkara.